തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങുകയാണ് നാടും നഗരവും. ആലംകോട് നന്നമുക്ക് പഞ്ചായത്തിൽ നാൽപ്പത് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി കഴിഞ്ഞു. നന്നമുക്ക് പഞ്ചായത്ത് അഞ്ചാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുനീറ അൻവറിനോടൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. സുനീറ, എങ്ങനെ പോണു പ്രചരണങ്ങളൊക്കെ?
പറയൂ. അടിപൊളിയായിട്ട് പോണ്.
ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്?
അതെ,
അതെ. ജയിക്കുന്നു പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട്?
Fifty fifty.
ഏകദേശം എത്ര വോട്ടിന് വിജയിക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്?
പറയാൻ പറ്റില്ല, എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പോൾ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി മെമ്പറായി വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നാടിന് വേണ്ടിയിട്ട്?
നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അവർക്ക് ഇപ്പോൾ റോഡാണെങ്കിലും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട് ഞാൻ റൗണ്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എത്തിച്ചു കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇത്തവണ യുവ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ടാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഈ ഒരു പഞ്ചായത്ത് ഇലക്ഷനെ നേരിടാൻ പോകുന്നത്. നന്നമുക്ക് പഞ്ചായത്ത് ഒൻപതാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ റഷീദ് മുതുകാടാണ് നമുക്കൊപ്പം ഉള്ളത്. ചേട്ടാ, പേരെന്തായാലും കൊള്ളാം.
റഷീദ് മുതുകാട്.
അതെ അതെ. എങ്ങനെയുണ്ട് ഇലക്ഷൻ പ്രചരണം കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല. നമ്മളിപ്പോൾ എല്ലാ വീടും കയറി ഇറങ്ങി രണ്ടാം റൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജനങ്ങളിൽ നല്ല പ്രതികരണവും പിന്തുണയും ലഭിക്കുന്നുണ്ട്.
കിട്ടുന്നു. ആദ്യമായിട്ടാണോ മത്സരരംഗത്ത്?
തെരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായിട്ടാണ്. സംഘടനാ രംഗത്തും മറ്റ് പൊതുരംഗത്തൊക്കെ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് നിലവിലുണ്ട്.
നിലവിലുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ നാടിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം?
നമ്മൾ നമ്മുടെ വാർഡിൽ പ്രചരണം നടത്തി നോക്കുമ്പോൾ ഒരുപാട് അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനൊക്കെ പരിഹാരം കാണുക എന്നുള്ളതാണ് പ്രഥമമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. റോഡ്, സ്ട്രീറ്റ് ലൈറ്റുകൾ തുടങ്ങിയ കുറേ കാര്യങ്ങൾ അവിടെ ജനങ്ങളുടെ പരാതികളായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതിനൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരിഹാരം കാണാം.
അപ്പോൾ വിജയം ഉറപ്പിച്ച് തന്നെയാണ് മത്സരരംഗത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഓക്കെ, thank you.
ശരി.
ആലംകോട് പഞ്ചായത്ത് പത്താം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥിയായ സതിയാണ് നമുക്കൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ആദ്യമായിട്ടാണോ മത്സര രംഗത്ത്?
നല്ല ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എങ്ങനെ, സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. എന്താണ് ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
എന്നെ എൻ്റെ ചുമതലയിലുള്ള എന്താണെങ്കിലും ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. അപ്പോൾ വിജയിക്കുന്ന പൂർണ്ണ വിശ്വാസമുണ്ട്?
വിശ്വാസമുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, ശരി. നന്നമുക്ക് പഞ്ചായത്ത് രണ്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഫയാസ് ആണ് നമുക്കൊപ്പമുള്ളത്. ഫയാസ് ഖാ, നമസ്കാരം.
നമസ്കാരം.
എന്താ ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ എവിടെ വരെയായി?
ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ട് പത്താം തീയതിയാണ് പ്രഖ്യാപിച്ചത്. അതിനു മുന്നേ തന്നെ സ്ഥാനാർത്ഥികളിലൊക്കെ ഏതാനും ഒരു ധാരണ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിലവിൽ ഒന്നാം വാർഡിൽ മെമ്പറായിരുന്നു. അപ്പോൾ അവിടെ സ്ഥാനാർത്ഥി വനിതയായി. അപ്പോൾ രണ്ടാം വാർഡിൽ മത്സരിക്കാമെന്ന്, തൊട്ടടുത്ത വാർഡായ രണ്ടാം വാർഡിൽ മത്സരിക്കാമെന്ന് കരുതി. രണ്ടും ഒന്നും ഒരു അടുത്ത് ഒന്നാം വാർഡിനോട് ചേർന്ന് കിടക്കുന്ന വാർഡ് തന്നെയാണ് രണ്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒന്നിലെ പോലെ തന്നെ സുപരിചിതമാണ് എല്ലാവരും. ആ വാർഡും അതേപോലെ ആ വാർഡിലെ നല്ലവരായ നാട്ടുകാരും ചെറുപ്പകാലം മുതലേ നമ്മളെല്ലാവരായിട്ടും ഇടപഴകി ജീവിച്ചു വരുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് അവിടെ രണ്ടാം വാർഡിലും മത്സരിക്കാമെന്ന് തീരുമാനിച്ചത്.
അപ്പോൾ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം ഈ ടൈമിൽ ഒന്നാം വാർഡിൽ ഏതൊക്കെ രൂപത്തിൽ വികസനമുണ്ടായോ അതിലുപരിയായിട്ട് രണ്ടാം വാർഡിലും എനിക്ക് ചെയ്യാൻ കഴിയും. അത് ചെയ്യുക തന്നെ ചെയ്യും,
ജയിക്കുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ആലംകോട് പഞ്ചായത്ത് ആറാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജൻ മാഷാണ് നമുക്കൊപ്പം ഉള്ളത്. മാഷെ നമസ്കാരം.
നമസ്കാരം.
മാഷ് ആദ്യമായിട്ടാണോ മത്സര രംഗത്ത്?
അല്ല, ഞാൻ രണ്ടായിരത്തി പതിനഞ്ചില് അഞ്ചാം വാർഡിൽ മത്സരിച്ചിരുന്നു.
മത്സരിച്ചിട്ടുണ്ട്,
അന്ന് ധാരാളം വോട്ടുകൾ അവിടെ വോട്ടുകൾ ക്രമാതീതമായിട്ട് വർദ്ധിപ്പിക്കാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്രാവശ്യം എന്ത് വ്യത്യസ്തതയാണ് തോന്നുന്നത്?
വ്യത്യാസം വളരെയധികം ജനങ്ങളുടെ ഇടയിൽ വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. മാറ്റം വരണം എന്ന് കേരളത്തിലെ ജനതയെ കൂടി ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനം ഒന്ന് രണ്ട് റൗണ്ട് നടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്.
ബോധ്യപ്പെട്ടു. അപ്പൊ മാഷ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പൊതുജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആറാം വാർഡിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇനിയും അടി അടിസ്ഥാനപരമായ പല പ്രശ്നങ്ങളും ഇരു മുന്നണികളും അവിടെ മാറി മാറി വന്നിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായ പല കാര്യങ്ങളും അവിടെ ഇനിയും പരിഹരിക്കപ്പെടാൻ കിടക്കുന്നുണ്ട്. കോളനികളുടെ പ്രശ്നങ്ങൾ, കുടിവെള്ള പ്രശ്നമായാലും അങ്ങനെ റോഡുകളായാലും അങ്ങനെ പല അടിസ്ഥാന പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ആറാം വാർഡിൻ്റെ ഒരു സേവകൻ എന്ന നിലയിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് എല്ലാവർക്കും വേണ്ടി അർഹതപ്പെട്ടവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും എത്തിച്ചു കൊടുത്തുകൊണ്ട്, നിയമപരമായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരിൽ ഒരാളായിക്കൊണ്ട് അവരുടെ സുഖദുഃഖങ്ങളിലൊക്കെ പങ്കുചേരുന്ന ഒരാളായിട്ട് പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹം.
അപ്പൊ വിജയം ഉറപ്പിച്ച് തന്നെയാണ് മത്സര രംഗത്ത്.
തീർച്ചയായിട്ടും മാറ്റമുണ്ട്. വളരെയധികം റെസ് ഞങ്ങളുടെ പ്രതികരണം, ഞങ്ങൾ ഒന്ന് രണ്ട് റൗണ്ട് നടന്നപ്പോൾ ജനങ്ങളുടെ ഇടയിലൊക്കെ മാറ്റത്തിന് വേണ്ടിയിട്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
Okay, thank you. പോസ്റ്ററുകളും പ്രചരണങ്ങളും പൊതുയോഗങ്ങളും മാത്രമല്ല, സോഷ്യൽ മീഡിയയുടെ എല്ലാ അനന്തര സാധ്യതകളും പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ സ്ഥാനാർത്ഥിയും പ്രചരണ രംഗത്ത് സജീവമായി കൊണ്ടിരിക്കുന്നത്. ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
നമസ്കാരം. വിശ്വനാഥൻ.
വിശ്വനാഥൻ. ഇവിടുത്തെ ഇലക്ഷൻ പ്രചരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ്, തകൃതിയായിട്ട് നടക്കുന്നുണ്ടോ?
ആ, നന്നായിട്ട് നടക്കുന്നുണ്ട്. എല്ലാ പാർട്ടിക്കാരും നന്നായിട്ട് നടത്തുന്നുണ്ട്.
നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. ആര് ജയിക്കുന്നതാണ് ചേട്ടൻ ഉദ്ദേശിക്കുന്നത്?
ആര് ജയിച്ചാലും നല്ലതായിട്ട് നല്ലതായിരിക്കട്ടെ.
നല്ല ആര് ജയിച്ചാലും നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്നാണ് പറയുന്നത്.
ആ, ആര് ജയിച്ചാലും നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ.
എന്നാലും ചേട്ടന് ഏത് പാർട്ടി ജയിക്കണം എന്നാണ്?
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ച് ഒരു പാർട്ടിയില്ല. ആര് ജയിക്കുകയാണെങ്കിലും നന്നായി.
ഇല്ല, ഇപ്പം ആ ഇപ്പം ഭരിക്കുന്ന പാർട്ടി വലിയ കുഴപ്പമില്ല.
ആ,
പക്ഷേ അതായി ആയിരിക്കട്ടെ എന്നാണ് വിചാരിക്കുന്നത്.
ഇപ്പൊ ഭരിക്കുന്ന പാർട്ടി കുഴപ്പമില്ല എന്നല്ലേ? ഓക്കെ, thank you ചേട്ടാ.
Welcome.
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
നമസ്കാരം. മനു.
മനു. അപ്പൊ ഇവിടെ ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എത്ര പേരെ ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ
ഇലക്ഷൻ പ്രചരണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ മുഴുവനായിട്ട് ഇലക്ഷൻ്റെ ഇത് ആയിട്ടില്ല, കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഒരു ചൂടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആര് ജയിക്കുന്നതായിട്ട് ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനുഭാവിയാണ്. അവർ ജയിക്കുന്നതാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
കണക്കൂട്ടുന്നു. മാർക്സിസ്റ്റ് പാർട്ടി ജയിക്കുന്നതാണ് ചേട്ടൻ കണക്കൂട്ടുന്നത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോ ഉണ്ടോ രാഷ്ട്രീയ രംഗത്തൊക്കെ സജീവമായിട്ടുണ്ടോ? ആ,
സജീവമായിട്ടൊന്നുമില്ല, എൻ്റെ ഒരു വോട്ടുണ്ടെങ്കിൽ അത് അവർക്കുള്ളതാണ്.
അവർക്കുള്ളതാണ്.
എന്നേ അവർ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, thank you ചേട്ടാ. ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു ചേട്ടന്റെ?
നമസ്കാരം, എൻ്റെ പേര് സുഭാഷ്.
അശോകൻ. അപ്പൊ നമ്മുടെ എലക്ഷൻ പ്രചരണങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എലക്ഷൻ അടുക്കാറായി. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ?
ഇല്ല, ഇവിടെ ഇപ്പോൾ ഇലക്ഷൻ തുടങ്ങിയിട്ട് ഇപ്പോൾ വർക്ക് തുടങ്ങണല്ലോ ഉള്ളൂ.
ഉം.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടല്ലേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കലും ഇതൊക്കെ തുടങ്ങിയിട്ട്. ഞാൻ രണ്ടാം വാർഡിലാണ് എൻ്റെ വോട്ട് വരിക. അവിടെ മൂന്ന് സ്ഥാനാർത്ഥികളും പ്രഖ്യാപിച്ചിരിക്കണത്. മൂന്ന് പേരും നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നവരാണ്. മൂന്ന് പേരും എന്താ പറയുക, ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ്.
മത്സരാർത്ഥികൾ.
അപ്പോൾ നല്ലൊരു മത്സരം അവിടെ ഉണ്ടാവും. അപ്പോൾ ആരാ വിജയിക്കണമെന്ന് നമുക്ക് നോക്കാം. വിജയിച്ചവർ നമ്മളെ വാർഡിന് വേണ്ടി നല്ലത് ചെയ്യട്ടെ.
ചേട്ടൻ ആര് ജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, നല്ല ആളുകൾ ജയിക്കട്ടെ. അപ്പോൾ അതല്ലേ നല്ലത്.
തീർച്ചയായിട്ടും ഭരിക്കാൻ കഴിയുള്ളൂ, നന്നായി ഭരിക്കുന്നവർ ജയിക്കട്ടെ, നാടിന് വേണ്ടി നല്ലത് ചെയ്യുന്നവർ ജയിക്കട്ടെ.
അതെ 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 അതെ.
Okay, thank you. കളം ടീമും തയ്യാറായതോടെ തീ പാറുന്ന മത്സരങ്ങൾക്കാണ് ഓരോ ഗ്രാമവും കാത്തിരിക്കുന്നത്. ജയിക്കാൻ ഉറച്ച് എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും കളം നിറയുന്നതോടെ പോരാട്ടത്തിന്റെ ചൂടിലേക്കാണ് നാടും നഗരവും നീങ്ങുന്നത്.